ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പുഡിംഗ് റെസിപ്പിയുമായിട്ടാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. കാണുമ്പോൾ തന്നെ അറിയില്ലേ, നല്ല സോഫ്റ്റ് ആൻഡ് ക്രീമി ടെക്സ്ചറിലുള്ള ഒരു പുഡിങ്ങാണിത്. ഇത് വായിലിട്ടാൽ തന്നെ അലിഞ്ഞു പോകുന്നൊരു പുഡിംഗ് റെസിപ്പിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇതിന് വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള ചേരുവകൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഇതാ 10 ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ഇതൊരു 5-10 മിനിറ്റ് നമുക്ക് സോക്ക് ചെയ്ത് വെക്കാം. ബാക്കി കാര്യങ്ങൾ പിന്നീട് ചെയ്താൽ മതി. ഇനി ഇതാ ഇതിലോട്ട് ഞാൻ ഇതാ 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതാ ഒരു മിക്സീൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു വലിയ ഇളനീരിൻ്റെ പൾപ്പ് എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. ചെറിയ ഇളനീരാണെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക, എന്നാലേ നല്ലൊരു ഫ്ലേവർ കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായി അടിച്ചെടുക്കാം. ഒരു ക്രീമി ടെക്സ്ചറിലാണ് കേട്ടോ ഇത് വേണ്ടത്. ആവശ്യത്തിനനുസരിച്ചിട്ട് പാല് ചേർത്തിട്ട് ഇത് അടിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ അടിച്ചെടുക്കാൻ പോക്കാന്ന്. അങ്ങനെ ഇതാ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ ഇതാ കുറച്ച് നല്ല ക്രീമി ടെക്സ്ചറിലാണ് കേട്ടോ അടിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇത് അടിച്ചെടുക്കാം. തരി തരിയായിട്ടാണ് വേണമെങ്കിൽ അതുപോലെ അടിച്ചെടുക്കാം. ഇനി ഇതാ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. അതായത് 500 ml പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും ഒരേ ടൈമിൽ നമുക്ക് ഗ്യാസ് മേൽ വെക്കാം. ചൈന ഗ്രാസ് ഇതാ ഞാൻ ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കേണ്ടതാണ്, അല്ലെങ്കിൽ അടിക്ക് പറ്റും. ഇനി ഇത് നന്നായി മെൽറ്റ് ചെയ്ത് വരുന്നവരേക്കും നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ടതാണ്. അതേ ടൈമിൽ ഇതാ ഞാൻ ഇപ്പുറം പാലും കൂടി വെച്ചിട്ടുണ്ടായിന്, അതും നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഇതാ പാല് നന്നായി ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതാ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നല്ലോണം ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ചൂടോടെ ടേസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല മധുരം തോന്നും. അങ്ങനെ നല്ല മധുരത്തിൽ തന്നെ വേണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ തണുപ്പിച്ചെടുക്കുമ്പോൾ പഞ്ചസാര കുറഞ്ഞു പോകും. ഇനി ഇതാ ഇതിലേക്ക് 1/2 കപ്പ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് 5 ടീസ്പൂൺ കേട്ടോ.
എന്നാലേ നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുള്ളൂ. ഇനി മിൽക്ക് മെയ്ഡ് സ്കിപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക, അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ടിത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതാ പാല് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതാ അരിപ്പ വെച്ചിട്ട് അരിച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നാലേ നമുക്ക് ഇതിൻ്റെ കട്ടകളൊക്കെ മാറ്റി കിട്ടുള്ളൂ. എന്നിട്ടിതാ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഞാനിത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇളനീരിൻ്റെ പൾപ്പിട്ട് കൊടുക്കാം. നല്ല ചൂടുള്ള ടൈം തന്നെ ഇട്ട് കൊടുക്കണം, അധികം തണിയാൻ നിൽക്കരുത്, അല്ലെങ്കിൽ കട്ട കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഇതാ ഞാൻ നേരത്തെ അടിച്ചു വെച്ച ഇളനീരിൻ്റെ പൾപ്പ് ചേർക്കലാണ്. എന്നിട്ടിതാ ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടിതാ നന്നായി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ചൂടാറുന്ന മുന്നേ തന്നെ നമുക്ക് പുഡിങ്ങിൻ്റെ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നമുക്ക് നന്നായി തണുപ്പിച്ചെടുക്കാം. അതിന് മുന്നേ തന്നെ ഇതാ ഇങ്ങനെ ബബിൾസ് നിന്നിട്ടുണ്ടാവും. അതൊക്കെ നമുക്ക് ഒന്നെങ്കിൽ പൊട്ടിച്ചെടുക്കുക, അല്ലെങ്കിൽ കോരി മാറ്റുക. എന്നിട്ടിതാ ഇത് നമുക്ക് നന്നായി തണുപ്പിച്ചെടുക്കാം. ഒരു 5-6 മണിക്കൂർ തണുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ നന്നായി തണുപ്പിച്ചെടുക്കലാണ്. ഇനി തണുപ്പിച്ചെടുത്തതിന് ശേഷം ഇതാ ഞാൻ ഇതാ ബദാം കൊണ്ട് ഇവിടെ ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പിസ്തയോ അതുപോലെ ചെറിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ ചെയ്തിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം നമുക്ക്.
ഇനി നമുക്കിതൊരു നൈഫ് വെച്ച് കട്ട് ചെയ്തെടുക്കാം. എന്താ കട്ട് ചെയ്തെടുക്കുമ്പം തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആൻഡ് ക്രീമി ടെക്സ്ചറിലാണ് ഇത് വന്നിട്ടുള്ളത്. എന്താ അങ്ങനെ തന്നെ ഇത് എല്ലാം കട്ട് ചെയ്തെടുക്കലാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു അടിപൊളി pudding റെസിപ്പിയാണ്. എന്താ കട്ട് ചെയ്തെടുക്കുമ്പം തന്നെ ഇതാ നല്ല അടിപൊളിയായിട്ട് ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള വ്യത്യസ്തമായ റെസിപ്പിയുമായി വരുന്നവരേക്കും ബൈ. Thanks for watching.